shoranur നഗരസഭ ബസ് സ്റ്റാൻഡിൽ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടെടുത്ത കുഴിയിൽ മഴവെള്ളം നിറഞ്ഞ് കാൽനട യാത്രക്കാർക്കും ബസ്സുകൾക്കും ഭീഷണിയാകുന്നതായി പരാതി. യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും സ്വീകരിക്കാൻ നഗരസഭ തയ്യാറാകാത്തത് പ്രതിഷേധാർഹമാണെന്നും ബി ജെ പി ആരോപിച്ചു.
ശുചിത്വ മിഷൻ അനുവദിച്ച തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ഉപയോഗിച്ച് നടപ്പാക്കാൻ പോകുന്ന സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വലിയ കുഴിയെടുത്തത്. കുഴിയിൽ മഴവെള്ളം നിറഞ്ഞതോടെ വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നതെന്ന് സ്ഥലം സന്ദർശിച്ച ബി ജെ പി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പദ്ധതിയുടെ നിർവഹണ ചുമതലയുള്ള മുണ്ടൂർ I R T C ഒന്നര മാസം മുമ്പാണ് വലിയ കുഴിയെടുത്തത്. കുഴിയിൽ മഴവെള്ളം നിറഞ്ഞതോടെ യാത്രക്കാർക്കും ബസ്സുകൾക്കും ഇത് അപകട ഭീഷണിയായിരിക്കുകയാണ്. കുഴിയെടുത്ത ഭാഗത്ത് താൽക്കാലികമായി സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ വലിയ കാലതാമസവും വീഴ്ചയുമാണ് നഗരസഭയുടെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നതെന്ന് ബി ജെ പി ജില്ലാ cell coordinator M P Satheesh Kumar കുറ്റപ്പെടുത്തി.
ഞാൻ നിൽക്കുന്ന എന്റെ പിൻവശത്തായി ഷൊ- ഷൊർണൂരിലെ സീവേജ് പ്ലാന്റിനായിട്ട് ഏതാണ്ട് രണ്ട് മാസത്തോളമായി കുഴിച്ച കുളം പോലെ കിടക്കുന്നൊരു ഗർത്തമാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് മാസമായി കെ- പൂർണ്ണമായും കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയായ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ചെലവഴിച്ചെടുക്കുന്ന സീവേജ് പ്ലാന്റിന്റെ പദ്ധതി രണ്ട് മാസമായി കുഴിച്ച് കുളമായി കിടക്കുകയെന്ന് മാത്രമാണ്. അത് നഗരസഭ ചെയർമാൻ അതിന്റെ ഉൽ- പ്രാഥമിക ഉദ്ഘാടനം മാത്രം നടത്തുകയല്ലാതെ ഇതേവരെ ഇന്ന് അവിടെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി ആയതുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കം നഗരസഭയുടെ ഭാഗത്തുനിന്നും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ചെയർമാന്റെ ഭാഗത്തുനിന്നുമുണ്ട്. പല പരി- പല പദ്ധതികളിലും അതുണ്ട്.
നഗരസഭാ councillor K Prasad, B J P Kulappully area president M K Vipinnath, O B C Morcha മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ടി രവിദാസ് എന്നിവരും എം പി സതീഷ് കുമാറിനൊപ്പം ഉണ്ടായിരുന്നു. News centre, Shoranur.